JOSIAN GREEN VLOGS സ്വാഗതം. ഇന്നൊരു ഫലവൃക്ഷത്തെ പറ്റി പറയുന്നത്. വളരെ രുചികരമായ ഡ്രാഗൻ ഫ്രൂട്ട്കൃഷി ചെയ്യുന്ന മാത്യു ജോസഫിൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
എള്ളിൻ്റെ 1/6 വലിപ്പമുള്ള ചെറിയൊരു രൂപം ഇതിനകത്ത്. ഇതാകുമ്പോൾ നാലെണ്ണം വെക്കണം ഒരു ചുവട്.
ആ, ഇത്രയും മുടക്കല്ലേ ഉള്ളൂ.
പിന്നെ ഇത്രയെല്ലാം മുടക്ക് വരും. കിട്ടിയാലും ഇത്രയ്ക്ക് അരി മുളപ്പിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ മനസ്സെല്ലാം മടിക്കും.
അതിൻ്റെ ഓക്കെ ഓക്കെ.
700 രൂപ. ചോദിന് എത്ര ഗ്രാം ഉണ്ടായിരുന്നു?
ആ, അതുണ്ടായിരുന്നത് 600.
600ആണ്.
കുറേ ഡ്രാഗൻ ഫ്രൂട്ടുണ്ട്. ഈ ഡ്രാഗൻ ഫ്രൂട്ട്കൃഷി ചെയ്യുന്ന രീതിയും അതിൻ്റെ പരിപാലനത്തെ പറ്റി പറയാമോ?
പരിപാലനെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ തണ്ട് ഒരു അരയടി വലുപ്പത്തിൽ കട്ട് ചെയ്യുക, കവറിനകത്താക്കുക, മണ്ണും ചാണകപ്പൊടിയും കൂടെ നിറച്ച് കവറിനകത്താക്കുക.
ആ ആ ആ ആ
അത് ചെറിയ കവറ് മതി. അത് അങ്ങനെ കഴിയുമ്പോൾ അതിനകത്ത് വേര് പിടിച്ചോളും, വേര് പിടിച്ചോളും.
പേര് പിടിക്കും. ആ,
പിന്നെ ഇതിൻ്റെ അരി കൊണ്ട് ഞാൻ തൈ ഉൽപ്പാദിപ്പിച്ചതുണ്ട്.
ഉണ്ട്. ആ
അത് ഇതാകുമ്പോൾ നാലെണ്ണം വയ്ക്കണം ഒരു ചുവട്ടിൽ, മറ്റേ ഒരെണ്ണം വെച്ചാൽ മതി, ഒരെണ്ണം വെച്ചാൽ മതി.
ആ ഒറ്റ വെച്ചാൽ മതി. ആ, Okay okay.
ഇതൊരു 2 വർഷം കഴിയുമ്പോൾ കായ്ക്കും.
2 വർഷം കായ്ക്കും. ഇതൊക്കെ കായ്ച്ചതല്ലേ?
കായ്ച്ച ഇതെല്ലാം കായ്ക്കും.
കായ്ച്ചതാ.
ഈയിടെ കായെടുപ്പാ.
ഇത് ഇത് ഏത് വെറൈറ്റിയാ?
ഇത് റെഡ്.
ആ, റെഡ് അല്ലേ?
ആ, ഏറ്റവും
റെഡ് ഡ്രാഗൻ ഫ്രൂട്ട് ചുമപ്പർ ഏറ്റവും നല്ലത് അല്ലേ?
ഏറ്റവും നല്ല വെറൈറ്റിയാണ്.
നല്ലതാണ്. പിന്നെ വേറെ വെള്ളയൊക്കെ ഉണ്ടല്ലേ?
ഒന്നുമില്ല, ഉണ്ട്, പക്ഷേ എനിക്കില്ല. എനിക്ക് ഈ റെഡ് മാത്രമേ ഉള്ളൂ.
റെഡ് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇത് നല്ല പൂക്കളുണ്ടാകുമ്പോൾ തേനീച്ചയൊക്കെ നന്നായിട്ട് ആകർഷിക്കും അല്ലേ?
തേനീച്ചയൊക്കെ നന്നായിട്ട് ആകർഷിക്കും. ഇതിൻ്റെ പൂവ് നല്ല കോളാമ്പി മാതിരി ഏതാണ്ട് 2 മണിക്കൂറായി പൂ വിരിഞ്ഞ് നിൽക്കും.
കൊള്ളാം. മാതിരി ഉള്ളു ഉള്ളു.
വെളുപ്പിനെ വിരിഞ്ഞ് കഴിഞ്ഞാൽ വെളുപ്പിനെ ഒരു 7 മണിയാകുമ്പോഴത്തേന് ഇവൻ ഒതുങ്ങും.
ഒതുങ്ങും. രാത്രി വിരിയും.
രാത്രി ഇവർ 7 മണിയാകുമ്പോൾ സ്മെല്ലൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. സ്മെല്ല സുഗന്ധമുള്ള. ആ, ഓക്കെ ഓക്കെ. പിന്നെ തൈകളൊക്കെ കൊടുക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇതെന്താ ഇതെൻ്റെ പൂവാണോ?
ഇത് പൂവാണ്.
ആ,
2 ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് വിരിയും.
വിരിയും. Okay okay.
ഇത് വിരിഞ്ഞാൽ 45 ദിവസം കൊണ്ട് പഴമാണ്.
പഴവാ. Okay okay. വിപണി നല്ല വിലയുണ്ടല്ലേ?
നല്ല വിലയാണ്.
ഓക്കെ. ഇത്
ഇത് കായല്ലേ ഇത്?
ഇത് കായ.
ഇത് കായ
ഈ ആണ്ടി കൂടുതലുണ്ടായുണ്ട് തന്നെ ഞാൻ ചാണകമൊന്നും ഈ ആണ്ടി ഇട്ടില്ല.
ഇട്ടില്ല
അതുകൊണ്ട് കായ്ക്ക് വലിപ്പക്കുറവായിരുന്നു. 400 ഗ്രാം വരെ വന്നുള്ളൂ. കഴിഞ്ഞ വർഷം എണ്ണം കുറവായിരുന്നു, 700 ഗ്രാം വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. ഒരെണ്ണം 700 ഗ്രാം വെച്ച്.
700 gram.
Okay okay.
രോഹിത്തിന് എത്ര ഗ്രാം ഉണ്ടായിരുന്നു?
ആ, അതുണ്ടായിരുന്നത് 600.
600 ആണ് രോഹിത്തിനോട് ഒരു കായ ഉണ്ടായിരുന്നു.
കുറേ ചുവടുണ്ടല്ലോ ഇവിടെ അല്ലേ?
ഉണ്ട് അങ്ങോട്ട് ഞാൻ താഴെ ഇച്ചിരി പ്ലാന്റ് ചെയ്യാൻ പോകുന്നു.
കുറേ അവിടെ അങ്ങോട്ടുണ്ട്. ആ, നല്ലതാണ്. ഈ റബ്ബറൊക്കെ മാറ്റിയിട്ട് കുറേ റബ്ബറിൻ്റെ ഇടയിലാണ് കൃഷി ചെയ്യുക അല്ലേ?
റബ്ബറിനിടെ പറ്റിയല്ല, ഷെയ്ഡ് നല്ല ഷെയ്ഡ് പറ്റിയല്ല.
പറ്റിയത് വെയിൽ വേണം, ഷെയ്ഡ് പറ്റിയത്, ഷെയ്ഡ് പറ്റിയത് വെട്ടം തന്നെ വേണം. കൊള്ളാം കൊള്ളാം. ഇതൊരു കാക്ടസ് വെറൈറ്റി ചെടിയാന്ന് തോന്നുന്നല്ലേ?
അതെ.
ഓക്കെ.
അപ്പോൾ നേട്ടം എന്നാന്ന് ചോദിച്ചാൽ ഇത് മൊത്തം ഈ തണ്ട് മൂത്ത് കഴിയുമ്പോൾ നന്നായി എല്ലാ തണ്ടിലും ഈ ഓരോ മുള്ളും കായാകുന്ന, ഈ ഓരോ മുള്ളിനും പൂ വരും.
കായാകുന്നതാണ്. ഓക്കെ Okay okay okay.
പക്ഷേ ഇതിനുള്ള നേട്ടം എന്നാന്ന് വെച്ചാൽ പിന്നെ മറ്റു നമ്മൾ കുഴിച്ച് വെച്ച് ഒരു പോസ്റ്റ് ഇട്ട് നടുമ്പോൾ നമുക്ക് ശകലം ഭാരിച്ച് ചിലവ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് പണിയില്ല.
ശരി.
പിന്നെ ഇച്ചിരി ചാണകപ്പൊടി ഇട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി.
കാണാൻ ഇവിടെ ഇട്ടത് കൊടിത്തോട്ടത്തിലൊക്കെ കാണാൻ പറ്റുമോ? കൊടിത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ആ ഷെയ്ഡില്ല, എടാ കുഴപ്പമില്ല.
ഷെയ്ഡ് പാടില്ല. ഷെയ്ഡില്ലേ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ രാസവളം വേണ്ട, വിഷം വേണ്ട.
കേട്ടോ, കായ്കൾ നിൽക്കുന്നുണ്ട്.
ആയില്ല. ബാക്കി ഇനിയൊരു 15 ദിവസം കൂടെ കഴിയണം.
5 ദിവസം വരെ പഴമാവും അല്ലേ? ഇത് ഒരാഴ്ചയോട് കഴിയുമ്പോൾ ഇത് പഴമായി തീരും. പഴുക്കുമ്പോഴേക്കും ഇവിടെ പൊട്ടുവോ?
ഒന്നും പൊട്ടുകയില്ല.
ആ, കാണാം.
ആ, ഒന്നും പൊട്ടുകയില്ല. നല്ല റെഡ് കളർ വരും.
റെഡ് കളർ വരും, നല്ല റെഡ് കളർ വരും. കണ്ട ഡ്രാഗൺ ഫ്രൂട്ട് തൈകൾ ഇത് ചേട്ടന് പിടിപ്പിച്ചത് പാകി പിടിപ്പിച്ചാണോ?
ഇത് അരി പാകുന്ന.
അരി പാകുന്നതാണല്ലേ?
ആ,
ആ, അരി ഇത്ര നല്ല ഉണ്ട്. അരി പാകുന്ന നല്ല തൈകൾ. അരികൾ നല്ല ശക്തമായിട്ട് കറിക്കുള്ളൂ അരി പാകുന്നത്.
ഇതെങ്ങനെയാണെന്നറിയോ?
ആ,
ഇതിപ്പോൾ ശകലം ചാണകം പിടിക്കാത്തിട്ട് വയ്ക്കാമെങ്കിൽ ഈ കാണുന്ന ഇത് മുഴുവനും ചാടിയാൻ കയറും.
ഓ, അത് ശരി. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വള്ളികൾ അങ്ങനെ വീശുകയാണ്. നമുക്ക് നമ്മുടെ ഒരു തൂണയിലിങ്ങനെ കമ്പ് ടയറൊക്കെ പിടിപ്പിച്ചാൽ വെച്ചാൽ നല്ലപോലെ ഉണ്ടാകും, കായ്ക്കും. ഇച്ചിരി ചാണകവെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. ചാണകപ്പൊടിയോ ചാണകവെള്ളമോ ഇത് നല്ല രീതിയിൽ കായ്ക്കും. ഇത് റെഡ് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ വില എന്നാ?
50 രൂപ.
50 രൂപ. ആ വെറൈറ്റിയുടെയോ ഇച്ചിരി മുഴുത്തതാ അല്ലേ?
അത് 150 രൂപ. ആ, അത് പെട്ടെന്ന് കഴിയും.
പെട്ടെന്ന് കായ്ക്കും.
അത് ഷടോന്ന് ഇപ്പോൾ പോസ്റ്റിൻ്റെ അരഭാഗമുണ്ട്.
അതിൻ്റെ ഭാഗമുണ്ട്. ഓക്കെ, രീതി പറയാം. ഇതിൻ്റെ നടുന്ന രീതി.
നടുന്ന രീതി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കുഴിയൊന്നും വേണ്ട.
ആ ആ
പോസ്റ്റ് കുഴിച്ച് വയ്ക്കുക, അതിൻ്റെ സൈഡിലോട്ട് ഇതങ്ങോട്ട് ഒരു 2 ഇഞ്ച് താത്തി വയ്ക്കുക.
ആ
എന്നിട്ട് കപ്പക്കൂമ്പൊരുമാതിരി ഒരു ശകലം മണ്ണ് കൂട്ടി കൊടുക്കുക.
ആ വെള്ളം കയറി നിൽക്കരുത്, കെട്ടി നിൽക്കരുത് അല്ലേ?
ചെവിട്ടി വെള്ളം കെട്ടരുത്. പിന്നെ ഇതിന് വേര് നല്ല ഏലത്തിൻ്റെ വേരുമാതിരി ശക്തമായ വേരുണ്ട്.
വേരുണ്ട്.
അപ്പം എല്ലാ വർഷവും ആ വേര് മൂടി ശകലത്തെ മണ്ണ് മൂടി കൊടുക്കണം.
അതുപോലെ വേണം. ഓക്കെ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഗുണം. പിന്നെ ചാണകപ്പൊടിയും കോഴിവളവും, വേറെ യാതൊരു വളവും വേണ്ട, രാസവളം വേണ്ട, മരുന്ന് വേണ്ട.
ആ, വളവും വേണ്ട. ഓക്കെ ഓക്കെ. ഇത് അവിടെ നട്ടിരിക്കുന്നതേ കമ്പാണോ അതോ വിത്താണോ നട്ടിരിക്കുന്നത്?
ആ, അത് വിത്ത് നട്ടേക്കുന്ന.
വിത്ത് നട്ടാ.
ആ, നന്നായിട്ട് വരുന്നുണ്ട്.
ആ, നല്ലപോലെ കയറിയിട്ടുണ്ട്. ആ, ഇനിയിപ്പം പോസ്റ്റ് ഇത് വെക്കാമല്ലോ നമ്മുടെ കുഞ്ഞൊക്കെ.
അതിപ്പോൾ കുറച്ചല്ലേ ആയുള്ളൂ വെച്ചിട്ട്. ഇനിയിപ്പോൾ കമ്പ്യൂട്ടർ ഇനിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടരും. ആ നട്ടതെല്ലാം ചാണകപ്പൊടിയൊന്നും ഇട്ടില്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട്
ആണേ കമ്പി എത്ര? ഒരു 4 അടി വേണോ?
ഒരു ടയർ കവർ ചെയ്യുന്ന രീതിയിൽ.
ആ രീതിയിലുള്ള ഒരു കമ്പി കൊടുത്തേക്ക്
ആ ടയർ ഒരു കാരണവശാലും കീറി വെക്കരുത്.
കയറി വരുന്നത് പൊളഞ്ഞു പോകും.
കീറി വെച്ച് കഴിഞ്ഞാൽ പൊളഞ്ഞു പോകും. ഞാൻ ആദ്യം അറിവില്ലായ്മ ചെയ്തതാണ് അത്.
ഓ ശോ, ഓക്കെ ഓക്കെ. ചേട്ടൻ പറഞ്ഞിങ്ങനെ കയറി പൊളഞ്ഞു വെക്കാം, മുറിച്ച് വെക്കാന്ന് പറഞ്ഞു. വലിയ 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 കാറിൻ്റെ ടയറൊക്കെ ആണെങ്കിൽ മുറിച്ച് വെക്കത്തില്ലേ?
പറഞ്ഞാൽ ഇതിന് കോൺക്രീറ്റ് റിങ്ങാണ് വേണ്ടത്.
ആണോ?
ഇത് വർഷമൊന്നും ആയില്ല. ഇത് 3 മാസമോ 4 മാസം കൊണ്ടല്ലേ അയാൾ ചോദിച്ചാൽ 4 മാസമേ ഉള്ളൂ.
ആ, ഉള്ളൂ. 4 മാസം
വിത്ത് പാകിയിട്ട് ഒരു വർഷം. ഇത് വിത്ത് പാകി ആരും ഉണ്ടാക്കാൻ നോക്കണ്ട, മനസ്സ് പഠിച്ചു എന്നാന്നറിയോ? വിത്ത് പാകിയത് എങ്ങനെയാണെന്നറിയോ?
കിളുക്കുകയില്ല.
ഇതിൻ്റെ അരി മുളയ്ക്കില്ലെന്നും പറഞ്ഞാൽ അന്ന് പഴം മേടിച്ചപ്പോൾ സാറ് പറഞ്ഞു മുളയ്ക്കില്ലെന്ന്. ഇവിടെ വന്നപ്പോൾ ഇതിനകത്ത് ഈ എള്ളിൻ്റെ 1/6 വലിപ്പമുള്ള ചെറിയൊരു രൂപം വരുന്നുണ്ട്. ഇത് തരംതിരിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഞാൻ പിന്നെ മിക്സിക്കകത്തിട്ട് അടിച്ചു. മിക്സിക്കകത്തിട്ട് അടിച്ച് വെള്ളം കലക്കി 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 തോർത്തിനകത്ത് ഒഴിച്ചു.
ആ
തോർത്തെ പറ്റിച്ചെടുത്തു.
ആ
തോർത്തെ പറ്റിച്ചെടുത്ത് വെയിലത്ത് വെച്ച് തീ ഒന്ന് ചൂടാക്കിയിട്ട് തോർത്തേന്ന് കുടഞ്ഞെടുത്തു.
ആ
എന്നിട്ട് മണലിനകത്ത് ഇവനെ ഇട്ടു.
ആ ആ ആ
ഒരാഴ്ച കൊണ്ട് ഇവൻ മുളച്ചു. മുളച്ച് രണ്ടില വിരിഞ്ഞ് അങ്ങനെ നിന്നു.
ആ
5 മാസം ആ രീതിയിൽ നിന്നു.
ആ
എൻ്റെ പ്രതീക്ഷയൊക്കെ നശിച്ചു.
ആ
ഞാൻ അന്നേരം പിന്നെയും ചിന്തിച്ച്, ഈ രണ്ടില വിരിഞ്ഞ് പിന്നെ മേലോട്ട് പോകുമ്പോൾ വരാത്ത എന്നാ.
ആ
പിന്നെ ഒരു മാസം കൂടെ കഴിയുമ്പോൾ ഈ പൊങ്ങമ്പുഴുവില്ലേ, അതിൻ്റെ രോമം മാതിരി ഈ രണ്ടിലയുടെ കവിട്ടേൽ 1-2 രോമം കണ്ടു.
ആ ആ ആ
ആ രോമത്തിനാണ് പിന്നെ ഇവൻ വളർന്നു വരുന്നത്.
ഓ ശരി.
അത് കൊള്ളാം കൊള്ളാം.
പിന്നെ അതൊരു ഇത്രയും നീളം നീണ്ടു കഴിയുമ്പോൾ എടുത്താൽ കവറിനകത്ത്
ഇത്ര ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങ്
കയറിക്കോളും കയറിക്കോളും.
ആ കയറിക്കോളൂ. ഈ അരി മുളപ്പിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ മനസ്സെല്ലാം മടിക്കും.
അഞ്ചെട്ട് തൈ കിട്ടിയോ?
ഞാൻ പറയില്ല.
അഞ്ചാറ് തൈ കിട്ടിയോ?
5-6 രൂപയ്ക്കോ എനിക്ക് 10,500 രൂപ കിട്ടി.
ആ, അതിലൊരെണ്ണം തിന്നത് ഒരു പഴത്ത്. ഓ കൊള്ളാം. ആരും കളിക്ക് കളിക്കുക എല്ലാവരും പറയുന്നു.
ക്ലിക്കുകളെന്ന് പറഞ്ഞു.
ആ ആ ആ
പുള്ളി പറഞ്ഞു ക്ലിക്കുകളെന്ന് പറഞ്ഞു. അരി എടുക്കാനും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനതിനകത്ത് മിക്സിക്കകത്തിട്ട് അടിച്ച് കലക്കി വെള്ളത്തിൽ
മിഷൻ ഇത് ഓട് അരഞ്ഞു പോകല്ലേ?
എങ്ങനെയാ അരി ഇത് അരയാനാതെ ബ്ലൈഡെ പിടിക്കാനില്ലല്ലോ.
ആ ഇല്ല, അതിന് മാത്രം നൈസാ. കൊള്ളാം കൊള്ളാം. ആ
അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയാണ് ഈ തൈ ഇരിക്കുന്ന മുഴുവൻ.
അത് നല്ല കാര്യമാണ്.
മറ്റേ ഇത് 4 3 12 1200 രൂപ ഒരു ചവിട്ടി വെച്ചേക്കുന്നത്.
ആ
ഇത്രയും ഒരു സ്റ്റമ്പിന് 300 രൂപ വെച്ച് മേടിച്ചാൽ
ആ അത് ശരി,
അതിനെ തൈ ഉണ്ടാക്കിയപ്പോഴേ ഇതിൻ്റെ ഗുണം മനസ്സിലായി.
മനസ്സിലായത്. നല്ല നല്ല ഫ്രൂട്ടാണല്ലോ, നല്ല പഴമല്ലേ? ആ ഷുഗറുകാർക്കും ഒക്കെ
ഷുഗറുകാർക്ക് പിന്നെ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നൊക്കെയാണ് പറയുന്നത്.
മരുന്നല്ലേ? മരുന്നാ. Okay okay.
ഈയിടെ മോൻ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഇപ്പം 1200 രൂപ വിലയെന്ന് പറഞ്ഞു ഒരു കിലോയ്ക്ക്.
ആ ഗൾഫിലൊക്കെ. ആ അത് പറഞ്ഞു മേടിക്കും.
അവൻ മിക്കവാറും മേടിക്കുമെന്ന് പറഞ്ഞു. 1200 രൂപ വിലയെന്ന് പറഞ്ഞു.
ആ പഴത്തിന് വില.
ഈയിടെ ചപ്പാത്തിൽ നിന്നൊരു പാർട്ടി ഇവിടെ വന്ന് ചോദിച്ചു പഴമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു പഴം തീർന്നു പോയല്ലോ, ഇവിടെ ഉണ്ടെങ്കിൽ 5 കിലോ 2 കിലോ മേടിക്കാമെന്ന് പറയുന്നു അച്ഛാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങൾ ഈയിടെ മുണ്ടക്കയത്തു നിന്ന് മേടിച്ച 350 രൂപയ്ക്കാന്ന് പറഞ്ഞു കിലോയ്ക്ക്.
ഉം. ശരി ശരി. ആ വിലയല്ലേ
നമ്മളിവിടെ കൊടുക്കുന്ന 150 രൂപയ്ക്ക്.
ഏറ്റവും വില.
നമ്മളിപ്പോൾ സാധാരണക്കാരല്ലേ, അവരോട് 350 എന്നൊക്കെ പറയുമ്പോൾ മേടിക്കാൻ പറ്റും.
പിന്നല്ലാതെ മേടിക്കാൻ പറ്റുമോ? ആ
അതിന് നമുക്ക് തന്നെ ഇത്രയെല്ലാം മുടക്ക് വരും.
ഇത്രയും മുടക്കല്ലേ ഉള്ളൂ.
കിട്ടിയാലും ഇത്രയ്ക്കെല്ലാം കിട്ടാൻ പോകുന്നു. പിന്നെ കൊടുക്കും 150.
അതേ ഉള്ളത്. അതെ അതെ അതെ. നമ്മളിതെല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റുമോ? ഓക്കെ, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി പഠിച്ചു. ഇനിയും കൂടുതൽ പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്യു ചേട്ടൻ, സോറി, ജോസഫ് ചേട്ടൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് ഇനിയും കൂടുതൽ ഇനിയും പൂക്കൾ ഉണ്ടാകുമ്പോൾ കാണിക്കാവുന്നതാണ്.